ടയർ രണ്ടും പുത്തനാണ്. പിന്നെ ടാങ്ക്, ഇതാണ് എനിക്ക് മെയിനായിട്ട് പണി കിട്ടിയത്. ഈ ടാങ്ക് പുത്തനാണ്. സീറ്റ് കവർ മാറി, ഇതെല്ലാം കടിച്ചു പറിച്ച പോലെ പോയതാണ്. സീറ്റ് കവർ മാറി, ഇത് മാറി. പിന്നെ ടൈലിൻ്റെ ഈ ഒരു പോർഷൻ അത് പക്ഷേ വൈറ്റാണ് കിട്ടി, ബ്ലൂ കിട്ടിയില്ല. ഡിസ്പ്ലേ ഒക്കെ കുറച്ച് മങ്ങിയിട്ടുണ്ട്. ഈ ഇഗ്നീഷൻ്റെ കീ ഇത് നേരത്തെ ഏത് താക്കോലിട്ടാലും തുറക്കാവുന്ന വിധത്തിലായിരുന്നു. അത് ഞാനങ്ങ് മാറ്റി പുത്തൻ മേടിച്ചു.
Hello YouTube, welcome back to my channel. കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, എങ്ങും പോയിട്ടില്ല, ലോങ് റൈഡ് ഒന്നും തന്നെ പോയിട്ടില്ല. ഞാനപ്പോൾ ചുമ്മാ ഇന്ന് എൻ്റെ ബൈക്കുമായിട്ട് ഇറങ്ങി. എൻ്റെ R15 V2 1.5 വർഷം പുള്ളി കട്ടപ്പുറത്തായിരുന്നു. അപ്പോൾ കട്ടപ്പുറത്ത് നിന്ന് നന്നാക്കി ഇറക്കി, അത്യാവശ്യം നല്ല രീതിയിൽ പൈസയായിരുന്നു.
ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട് നന്നാക്കി എടുത്തതിൻ്റെ. നന്നാക്കിയ പയ്യൻ എനിക്ക് അയച്ചു തന്ന. വണ്ടിയുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ട് പുള്ളി നന്നാക്കിയതിൻ്റെ. ഞാൻ അത്രയും ഒരു 10-20,000 രൂപ പ്രതീക്ഷിച്ചത് അങ്ങ് പോയി. ഏട്ടാ ഇതാണ് ലിസ്റ്റ്. ടാങ്ക് 7000, chain 1750, accelerator cable 430, bush bearing 145 to 506, clutch cable 124, grip 100, oil seal 6000, conset 1027, dust seal 400, dust seal 400, key set 1710, damper 130, plug 267, plug adapter 265, for oil 376, പിന്നെ ഒരു വെറും ഓയിൽ 530, ഫിൽറ്റർ 247, മെയിൻ ട്യൂബ് 2328, TS stump എന്ന് വെച്ചിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, 1910, SPR 3570, battery 1300, back master cylinder 2250, brake fluid 400, front MC kit 600, indicator രണ്ടെണ്ണം 400, seat work 500, labour charge 3050, labour charge 3050 രൂപ. അങ്ങനെ ടോട്ടൽ 31,935 രൂപ. അതായത് 32,000 രൂപയാകാൻ 65 രൂപയുടെ കുറവ്. അങ്ങനെ ടോട്ടൽ 32 രൂപയ്ക്ക് തൊട്ടടുത്തായി നന്നാക്കിയെടുക്കുന്നു. അങ്ങനെ എന്തായാലും ഇനി ഇതിലൊന്ന് കുറച്ച് കറങ്ങണം. ഒത്തിരി നാളെ സ്വന്തം വണ്ടിയിൽ നടന്നിട്ട്. ആ സ്കൂട്ടറുടെ നടന്നുകൊണ്ടിരുന്നത്, സ്കൂട്ടർ സ്വന്തം വണ്ടിയാണെങ്കിൽ അതിൽ എനിക്ക് സ്കൂട്ടർ ഓടിക്കുമ്പോൾ എന്തോ ഒരു സുഖക്കേടാണ് എപ്പോഴും. എനിക്ക് ബൈക്കാണ് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നത്. ഇനി ഞാൻ പറഞ്ഞു വന്ന വേറെ കാര്യം എന്തെന്ന് വെച്ചാൽ, എനിക്കൊരു ഇതങ്ങ് വിറ്റാലോ എന്ന് തോന്നുന്നു. മറ്റൊന്നുമല്ല, ഇഷ്ടം പോലെ പുതിയ വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം RC 390 എടുത്താലോ എന്നൊരു ആഗ്രഹം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഇതൊന്ന് ശരിക്കും ഒന്ന് ഓടിച്ച് നോക്കണം എന്താന്ന് പറഞ്ഞാലും. കാരണം ഒത്തിരി നാളായി ഈ ഒരു പൊസിഷനിലുള്ള വണ്ടി ഓടിച്ചിട്ട്. പിന്നെ മിക്കവാറും യാത്രകളൊക്കെ എന്തായാലും ഞാൻ ഈ ലോങ് ആണല്ലോ പോകുന്ന മുഴുവൻ. അപ്പോൾ ഒത്തിരി ലോങ് പോകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു എപ്പോഴും സ്കൂട്ടറും മറ്റേ BMW സ്ക്രാമും ഓടിച്ചോടിച്ച് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഇതിപ്പോൾ ഇരുന്നിരുന്നേ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇനി അതൊരു പ്രശ്നമാകുമെന്നറിയണേ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് നോക്കണം. ഏത് വണ്ടി എടുക്കണം എന്നൊരു കൺഫ്യൂഷനാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ. സെക്കൻഡ് ഹാൻഡ് എടുക്കുവാണെങ്കിൽ പറ്റുവാണെങ്കിൽ RC 390 അങ്ങനെ എന്തായാലും നോക്കണമെന്നുണ്ട്. എത്രത്തോളം പ്രാക്ടിക്കൽ ആകും എന്നുള്ള കാര്യത്തിലാണ് എനിക്കൊരു ഇതുള്ളത്, ഒരു ഇത്.